Hlo guys, ഇന്ന് നോമ്പ് 4. എത്ര പെട്ടെന്നാണല്ലേ 4 നോമ്പ് കഴിഞ്ഞത്. ഈ സമയമാണെന്നുണ്ടെങ്കിലോ ഒരുപാട് ചൂടാണ്. ശാരീരികമായിട്ട് എല്ലാവരും വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സമയമാണ്. അപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷം ഒരുപാട് തണുത്തതോ ഒരുപാട് ചൂടുള്ളതോ ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഇളം ചൂടുള്ള വെള്ളം ധാരാളം കുടിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊന്ന് കാണാം. എന്തൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ് ഒന്ന് കാണാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ കസ്കസ് ഇട്ടിട്ടുള്ള നാരങ്ങ വെള്ളമാണുള്ളത്. നാരങ്ങ വെള്ളം എന്തായാലും നിർബന്ധമാണ് കേട്ടോ വീട്ടിൽ. പിന്നെ നമ്മളിന്ന് ജ്യൂസിനായിട്ട് മുന്തിരി പുഴുങ്ങിയിട്ട് പഴവും കൂട്ടി മിക്സ് ചെയ്ത് ജ്യൂസ് അടിച്ചേക്കണതാണ്. നല്ല ടേസ്റ്റാണത്. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ റവ കാച്ചിയതുണ്ട്, അതും ഈ പറഞ്ഞതുപോലെ നിർബന്ധമാണ്. പിന്നെ നമ്മളിന്ന് വറവിന് വേണ്ടിയിട്ട് മുട്ട ബജിയും മുളക് ബജിയും കടയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഫ്രൂട്ട്സായിട്ട് ആപ്പിളും കുമ്മട്ടിങ്ങയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഐറ്റംസൊക്കെ. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെ സപ്പോർട്ടുണ്ട്, ഇനിയും തുടർന്ന് അങ്ങോട്ട് ഉണ്ടാകണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.